ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഗ്രിൽഡ് ചിക്കൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല തന്നെയാണ് നമ്മളിതിൽ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ അധികം ആളുകൾ ഉണ്ടാകുന്ന സമയത്ത്, കൂടുതൽ മെമ്പേഴ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും കൂടി ഉണ്ടാക്കണമെങ്കിൽ പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഈ ഒരു ഇതൊക്കെ ഈ റെസിപ്പിയൊക്കെ നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടി കൂടിയൊരു സമയത്താണ് ഞങ്ങളിത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്ത്. നമ്മൾ ഫ്രൈ ചെയ്തൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ എത്രയോ സിമ്പിളായിട്ട് തന്നെ നമ്മളിത് പുറത്ത് വെച്ചിട്ട് ഗ്രില്ല് ചെയ്തപ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രത്യേക ഒരു ഫീൽ തന്നെ ആയിരുന്നു കേട്ടോ അന്നത്തെ ഒരു സന്തോഷമൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. അപ്പം ഞാൻ അത് ഉണ്ടാക്കിയെടുക്കുന്ന മുതൽ ഫസ്റ്റ് മുതൽ താ അവസാനം വരെ ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലുള്ള വോയിസ് ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല, അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഗ്രിൽഡ് ചിക്കൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള മൊത്തം ആളുകൾ ഹെൽപ്പ് ചെയ്തും കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. കുട്ടികളും മുതിർന്നവരൊക്കെ ഈ ഒരു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ നമ്മുടെ ഫസ്റ്റ് മുതൽ അവസാനം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കൊരു ത്രില്ല് തന്നെ ആയിരുന്നു. നമ്മുടെ പെരുന്നാൾ രാവിലൊക്കെ ഉള്ളത് അതേ ഒരു ഫീൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ പീസസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതേപോലത്തെ ഒരു കുന്താണി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ചതച്ച് കൊടുക്കട്ടത്. ഇതേപോലെ നന്നായിട്ട് തന്നെ കുത്തി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതിന് നല്ല ഉൾഭാഗമൊക്കെ നല്ല ജ്യൂസി ആയിരിക്കും കേട്ടോ, നല്ല സോഫ്റ്റും ആയിരിക്കും. ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ മസാലകളൊക്കെ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് പിടിച്ച് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് ആരും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡിൽ വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ ഞാൻ മുഴുവൻ പീസസും ഇതേ രീതിക്കൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊരു കത്തി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ മസാലകൾ വീണ്ടും ഉള്ളിലോട്ട് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഓരോ പീസസും ഞാനിത് ഇതേ രീതിക്കൊന്ന് അടിച്ച് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്ത് വെച്ചിട്ടും നമ്മൾ ഇതേ രീതിയിൽ കുത്തി കൊടുക്കാൻ ശ്രദ്ധിക്കണം, എങ്കിലേ ഒരേ രീതിയിൽ നമുക്ക് മസാലകൾ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഒരു ഓരോ ചിക്കൻ പീസസ് ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ ഒരു വരയിലും കൂടി ആകുമ്പോൾ നമ്മുടെ മസാലകളൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ.
നമ്മളിത് വരഞ്ഞെടുത്ത ശേഷം ജസ്റ്റ് ഒന്നുകൂടി നന്നായിട്ടൊന്നൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് സ്റ്റെയിനറിലേക്ക് മാറ്റാം. ഓരോ പീസസും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു അഞ്ച് കെ ജി ചിക്കനോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചിക്കനൊക്കെ ഞാൻ സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ട് ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകളാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ ഞാനിത് അതേപോലെ ഒരു ബൗളിലേക്ക് വെച്ചിട്ടുണ്ട്. ചെറിയ ജീരകം, വലിയ ജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, ബേ ലീവ്സ്, അതൊക്കെയുണ്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ചെറിയ ജീരകം അത്യാവശ്യം എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിതാ അഞ്ച് കെ ജി ചിക്കനോളാണ് എടുത്തിട്ടുള്ളത്. ഒരു കെ ജി ചിക്കനിലൊക്കെ ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ എടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ മല്ലി നമ്മൾ എടുക്കുമ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം എടുക്കട്ടോ ഒരു കെ ജിയിലോട്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളിത് മെഷർമെൻറ്റ് കണക്കാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് അഞ്ച് കെ ജി എടുത്തതോളം ഞാൻ കുറച്ചധികം തന്നെ മസാലകളുടെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ട്. ഇനി മസാലകളൊക്കെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അതിലേക്ക് അഞ്ച് ആറ് ടേബിൾ സ്പൂണോളം മുഴുവൻ മല്ലിയും രണ്ടര ടേബിൾ സ്പൂണ് വലിയ ജീരകം, ആവശ്യത്തിനുള്ള പട്ട, രണ്ടര ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം, അതായത് കുമിൻ സീഡാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രാമ്പു, അതെല്ലാം ഒരു കാൽ ടീസ്പൂൺ വീതമാണ് കേട്ടോ നമ്മൾ ഒരു കെ ജിയിലേക്ക് എടുക്കേണ്ടത്. അപ്പോൾ ആ രീതിക്കൊന്ന് മെഷർമെൻറ്റ് കണക്കാക്കുക കണക്കാക്കിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക്, അപ്പോൾ അതിൻ്റെ എരിവിനനുസരിച്ച് നമ്മളതിൻ്റെ അളവ് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് നല്ല എരിവുള്ള കുരുമുളകായതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ബേ ലീവ്സ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കെ ജി ചിക്കനിലോട്ട് ഒരു രണ്ട് ബേ ലീവ്സ് എന്താട്ടോ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ്. അപ്പോൾ അത് ഞാൻ നമ്മൾക്ക് ഫ്രൈ ചെയ്യാൻ എളുപ്പത്തിന് എന്നാണോ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതേപോലെ മസാലകൾ റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഇട്ടിട്ട് ഉണക്കമുളകൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ ഇതിൽ നമ്മൾ കുറേ അധികമുള്ള കാരണം തന്നെ ഇതിൽ നമ്മൾ ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഉണക്കമുളക് ഒരിക്കലും ഇത് ഫ്രൈ ആയി കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലകളൊക്കെ നന്നായിട്ട് തന്നെ വറുത്ത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഈ മസാലകളൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉണക്കമുളകൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ പാനൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളകിട്ട് കൊടുക്കുക. അതും നമുക്ക് എരിവിന് ആവശ്യമായിട്ട് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ നമ്മളുടേത് ഒരു പതിനാറ് പീസസ് ഉള്ള കാരണം തന്നെ ഞാൻ അത്യാവശ്യം ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഒരു കെ ജി ചിക്കനിലോട്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ മതിയാവും. അപ്പോൾ അതും നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേ രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഈ മുളകിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവും. അതേപോലെ തന്നെ മുളക് ഓരോന്നും നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലുള്ള മസാലകളൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും ഒരേ രീതിക്ക് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല, എത്ര അധികം തന്നെ മസാലയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുത്തപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് മസാല കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അതൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, തണുത്ത നല്ല ക്രിസ്പി ആയി കിട്ടും. അപ്പോൾ അതിനെ ഞെട്ടിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് അധികം പൊടിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ ആ മസാലകൾ പൊടിച്ച അതേ ജാറിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഈ മുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഉണക്കമുളക് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് നമ്മുടെ ആദ്യത്തെ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ കൂടി അരച്ചെടുക്കേണ്ടതുണ്ട്. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അതും അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള സവാള, ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളി, ഒന്നര കപ്പോളം ചെറിയ ഉള്ളി, മൂന്ന് പിടിയോളം മല്ലിയിലയും അതേപോലെ തന്നെ പുതിനയില, പച്ചമുളക്, ലെമൺ ജ്യൂസ്, മാഗി ക്യൂബ്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാപ്സിക്കം, ഇത്ര ഐറ്റാണ് നമുക്ക് മസാല റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാനൊരു മൂന്ന് ട്രിപ്പുകളായിട്ട് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു മൂന്ന് തവണകളായിട്ട് ഇതേപോലെ അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് തന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വേണം നമുക്ക് ഈ മസാലകളൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ ഒരു വലിയൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലെ ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതേപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള അതേ അളവ് തന്നെയാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ മൂന്ന് തവണകളായിട്ട് ഇത് അരച്ചെടുക്കുന്നെന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അത്യാവശ്യത്തിനുള്ള വെളുത്തുള്ളി രണ്ട് കുടം വെളുത്തുള്ളിയോളം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു മൂന്ന് നാല് ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ അരച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ അരച്ചെടുത്ത മസാലയും നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതേപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം മസാലകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് തവണകളായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ പതിനാറ് പീസസോളം ഉണ്ട് കേട്ടോ. വലിയ പീസ് ഒരു കെ ജി ഒരു കോഴി നമ്മൾ നാല് പീസ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മസാലകൾ ഇത്രയൊക്കെ അധികം വേണ്ടി വരും. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം തൈരും കൂടി മിക്സിയിൽ നന്നായിട്ടുണ്ടെന്ന് അരച്ചെടുത്ത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നത് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. അത് ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് നമ്മുടെ ഗ്രില്ല് ചെയ്യുന്ന ഒരു ചിക്കൻക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പോളം തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് നന്നായിട്ട് തന്നെ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ആ തൈരിൻ്റെ മിക്സ് ഞാൻ നമ്മുടെ ഈ ഒരു വലിയൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് കൂടി നന്നായിട്ട് തന്നെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാഗി ചിക്കൻ്റെ മാഗി ക്യൂബ് ഫസ്റ്റ് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ഇതേപോലത്തെ ഒരു ചിക്കൻ സ്റ്റോക്ക് ഇതാ ഇതിലേക്ക് നേരിട്ടിട്ട് തന്നെ ഇതേപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ മസാലകളും നമ്മളൊരു മൂന്ന് നാല് തവണകളായിട്ട് അരച്ചെടുത്ത കാരണം തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ അത്യാവശ്യം ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്ത ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ഫസ്റ്റിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലയുടെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലകളൊക്കെ എല്ലാ ഭാഗത്താവണ വരെ മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. നമുക്കൊരു തിക്ക് ബാറ്ററാണ് കേട്ടോ വേണ്ടത്. അധികം ലൂസും ആവരുത്, എന്നാലോ തീരെ നല്ലോണം തിക്കാവും ചെയ്യരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക.
പിന്നെ നമുക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ഫുഡ് കളർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ നല്ല കളറ് കിട്ടും. അതേപോലെ വേണ്ടെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാവുന്ന കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഫുഡ് കളർ കൂടി ആഡ് ചെയ്യാണ്. ഒരു അര ടീസ്പൂണോളം മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ഗ്രില്ല് ചെയ്യാനുള്ള ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് എരിവ് കുറവാണ്, നമ്മൾ ഇതിലേക്ക് പച്ചമുളക് തീരെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു നാല് പച്ചമുളക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഈ ഒരു മസാലയുടെ പരുവട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളറ് ഇല്ലാന്ന് തോന്നിയ കാരണമാണ് കേട്ടോ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഓരോ ചിക്കൻ പീസസും ഇതിലിട്ടിട്ട് വേണം നന്നായിട്ട് തന്നെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ആ വരഞ്ഞ എല്ലാ ഭാഗത്താവാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ നന്നായിട്ട് തന്നെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ഇതേപോലെ തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോ പീസസ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഫ്രൈ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പോഴേ നന്നായിട്ട് തന്നെ മസാലകളൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അങ്ങനെ ഓരോ പീസസും നമുക്ക് മുഴുവൻ പീസസും ഇതേപോലെ ഇതിൽ നന്നായിട്ട് തന്നെ കവർ ചെയ്തിട്ട് കോട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ മിനിമം ഇത് ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ നല്ല ജ്യൂസി ആയി കിട്ടുള്ളൂ. നല്ല മസാലകളൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ ഇറങ്ങി പോവുകയും ചെയ്യും കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും വെക്കണം. അതേപോലെ രണ്ട് സമയമില്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിതൊരു നാല് മണിക്കൂറോളം ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലും രണ്ട് മണിക്കൂറോളം താഴെയും വെച്ചിട്ട് ടോട്ടലി ഒരു ആറ് മണിക്കൂറാട്ടോ ഞാൻ ഞാനത് മാരിനേറ്റ് ചെയ്തിട്ട് മസാലകൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതാ മുഴുവൻ ചിക്കൻ പീസസും ഞാൻ ഇതേപോലെ നന്നായിട്ട് തന്നെ മസാല കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടച്ച് ഇത് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മുകളിലൊരു ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലൊരു നാല് മണിക്കൂറും ഒരു രണ്ട് മണിക്കൂർ താഴെ, അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഒരു ആറ് മണിക്കൂറാണ് നമ്മൾ ഈ ഒരു ചിക്കൻ പീസസ് റെഡി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്താ ഞങ്ങൾ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ് ഇവിടെ റെഡിയാക്കുകയാണ്. അപ്പോൾ അതാ ഫസ്റ്റ് ഇതേപോലെ രണ്ട് ഇഷ്ടിക ഇതേപോലെ അട്ടിക്ക് വെച്ച ശേഷം ഈ ഒരു രീ സൈസിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ചാർക്കോൾ ഇട്ട് കൊടുത്ത് താഴെ കുറേ ചിരട്ടകളൊക്കെ ഇതേപോലെ വെച്ചിട്ട് ചാർക്കോൾ ഇട്ടിട്ട് കരിച്ചെടുക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാന്. പക്ഷെ അത് പാളിപ്പോയിട്ടോ. എങ്കിലും ഞാനിതിൽ നിന്നത് സ്കിപ്പ് ചെയ്തിട്ടില്ല. എന്നിട്ട് പിന്നെ ഞാൻ ചിരട്ട പുറത്തേക്ക് ഇട്ടിട്ടാണ്
അടുത്ത പേപ്പർ കൂടി.
കനലാക്കിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഞങ്ങൾ ഗ്രില്ല് ചെയ്തെടുത്തിട്ട്. അപ്പോൾ നല്ലൊരു ഫീലായിരുന്നു. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാണ്ടിരിക്കാനാണ് ഞാൻ അതുകൂടി ഇതിലേക്ക് ഇട്ട് കാണിക്കുന്നത് കേട്ടോ.
മനുവിന് ഭയങ്കര പിശുക്ക് പേപ്പർ ഇട്ട് കൊടുക്കാൻ.
അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മുകളിലൊന്നും.
എല്ലാവരും കൂടി തന്നെ ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ കൂടുതൽ ആളുകൾ മെമ്പേഴ്സ് വീട്ടിൽ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഗ്രില്ല് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഫീലാണ് കേട്ടോ.
ആ ഈർച്ചപ്പൊടിനാണ് അടക്കി.
നല്ലൊരു സന്തോഷമാണ്. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. പുറത്ത് വെച്ചിട്ട് നമ്മുടെ നല്ലൊരു ക്ലൈമറ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി അത് അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്താ ഇപ്പം കാട്ടണേ?
ഇതിലേക്ക് പിന്നെ ഞങ്ങൾ ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു നല്ലൊരു ചപ്പാത്തിയാണ്, സ്പെഷ്യൽ ചപ്പാത്തി തന്നെയായിരുന്നു കേട്ടോ.
ഈർച്ചപ്പൊടി.
നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
അതൊന്ന് കത്തി പിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ.
നല്ല സോഫ്റ്റും ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് ഈ ഒരു വീഡിയോയിൽ നമ്മുടെ നെക്സ്റ്റ് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ, അവിടെ ആ ചിരട്ട കത്തിക്കണം.
ഇതിലുള്ള വോയിസ് ഒന്നും ഞാൻ മ്യൂട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തും കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്.
ചിരട്ട അതെ.
അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതേപോലെ തന്നെ ഗ്രില്ല് കഴിഞ്ഞ ശേഷമുള്ള കലാശക്കൊട്ടും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്താ കറക്റ്റ് വെച്ച് പിടിക്കും. ആ, എപ്പോ
അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു
എന്റെ കയ്യിൽ
അടക്കി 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 അടക്കി.
നോക്കാം.
ചറ്റേ മണ്ണെണ്ണ ഒഴിക്ക്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇത് മണ്ണെണ്ണല്ലേ?
ഇങ്ങനെയല്ലല്ലോ കത്തിക്കല്,
മണ്ണെണ്ണ കത്തുണ്ട്
ആ
അതാ കത്തുണ്ട്.
ഇങ്ങനെയാണ്
കത്തുണ്ട്,
കത്ത് മൈലത്തീ
വെക്കല്,
ഓരോ ഓരോയിലിടൂ.
കുട്ടിക്കണ്.
ആ ആ ആ കത്തുണ്ട് കത്തുണ്ട്, കത്തട്ടെ.
ഇങ്ങനെയാണല്ലോ വെക്കല്.
പേപ്പർ എടുക്ക്.
മതി. എന്താ
വേണ്ടാത്ത.
അഞ്ഞ് കത്തും.
ഈ കത്തു.
മണ്ണെണ്ണ മണക്കുവോ?
ഇല്ല ഇല്ല, ലത്തീഫൊക്കെ ഇങ്ങനെ തന്നെ കാട്ടും.
കൊറേ കത്തിച്ചതിന് ശേഷം മണ്ണെണ്ണ.
എല്ലാം കത്തണോ?
എന്നിട്ട് ആദ്യം ഇതിട്ട് ഇതിന് മേലെ ആ മറ്റേ സാധനം ഇടണം.
പിന്നെ എന്തിനാ അതൊക്കെ പാടെ ചേർക്കുന്നത്?
ചാർക്കോള് ആ കഞ്ഞി കൊമ്മ പതിനാറ് പീസ് വേവണോ?
അല്ല, അതൊക്കെ പാടെ ഉണ്ടല്ലോ. പിന്നെ
മോനൂത്തി കൊണ്ടിട്ടില്ലേ?
അപ്പൊ പതിനാല് പീസ് ഉണ്ടാവും.
ഫുള്ള് കഴിഞ്ഞ
ചൂടില്ല.
അല്ല, ഇനിയും കത്തിക്കണ്ട. പേപ്പറൊക്കെ ഒന്ന് മറക്കട്ടെ.
അല്ലടി, ഞാൻ നോക്കണ്ടടി.
രണ്ടു ഒന്ന് മറക്കട്ടെ.
നീ നീ അതാക്കിട്ടേ അങ്ങനെ.
എന്താ വീഡിയോ ആണ് ഇപ്പൊ ഇത്?
ഇതപ്പൊ വലിയ ചെമ്പട്ടി പറഞ്ഞീന്ന്.
അല്ല, രണ്ടെണ്ണത്തിലുണ്ടാ.
ഏ ചേട്ടൻ അവിടെ വലിയ ചെ
ശരിയാണ്, ഇപ്പൊ തന്നെ ഇട്ട് തുടങ്ങി.
വന്നൂടി വന്നൂടി. എന്നാ, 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 പിന്നെ
ആ, വെച്ചോളി വെച്ചോളി.
ജേഴ്സി എടുത്തില്ലേ?
ഞാൻ സാധനം
ഇനി പുള്ളി വീശേ.
അങ്ങനെ തന്നെ കറണ്ട് ഉണ്ടാവുമല്ലോ.
കിട്ടണ്ടോ?
അത് കൊടുന്നേരാം. ചെറുത് വാങ്ങണ.
അങ്ങനെ ആക്കി എടുത്തുന്ന കണ്ണ് പോട്ടാ കണ്ണ്.
ഉം.
ഞാൻ ചെരുപ്പ് ഊരിട്ടുണ്ട്. പോവാ.
ഒന്നുവോ?
അപ്പൊ വീഡിയോ ഓണാണ്, വീഡിയോ ഓണാണ്, ഓഫാക്കി.
ഞാൻ സാധനം
കിട്ടുണ്ടോ?
അങ്ങനെ ആക്കി എടുത്തുന്ന കണ്ണ് പോട്ടാ കണ്ണ്.
മാമനെ തട്ടി.
മാമൻ ചേർത്ത് പുറത്തേക്ക് മണ്ണെണ്ണ ഇട്ട് കത്തിച്ച്.
ആടാ, മണ്ണെണ്ണ കിട്ടി.
സാധിക്കോ തന്നെ കട്ടിയത്.
അപ്പൊ മണ്ണാണ് ചോയ ഇത് ചോയ.
ചോയുന്നുണ്ടോ? ചോയുന്നുണ്ടോ?
പുറത്തിട്ട് കത്തിച്ച് മത് കണലായില്ലടാ. പിന്നെ മണോ മണി എന്റെ ആവത് പോകുന്നല്ലാതെ.
ഒന്ന് കത്തിയിടിയാ.
ഇവിടെ കത്തിയാ കണ്ടാ, ഇത് കത്തി.
അത് ഇതാണ്.
ആ, അതിന്റെ ഇടയിലൊരു ഇത് കത്തി. ആ, അതിന്റെ ഇടയിലൊന്ന് കൊറേ ചാക്ക് കണക്കിനുണ്ട്. നിമിഷമ്മ വ്ളോഗുണ്ട്.
അല്ല, ഈ ചവ
അപ്പൊ ഉപ്പാക്ക് ചാർക്കോൾ എപ്പഴാ?
എന്താ കൈയിട്ട് കൊടുക്കുന്ന എല്ലാരും? പമ്പാപ്പി പറഞ്ഞു ചാർക്കോൾ.
അതിന്റെ പേര് ചാർക്കോൾ ചിക്കൻ പാർക്ക്.
ഫസ്റ്റത്തെ പങ്ക് കൊടുക്കാം.
അതിന് അതിന് വേണം ഇരുപത് മിനിറ്റ്.
കാലിയാ.
ചപ്പാത്തി കുബൂസ് ആയിട്ട് ചേട്ടാ, ഇനി കട എടുക്കും ചെലപ്പോ. ഓർമ്മ.
പൊറാട്ട ഉണ്ടല്ലേ ചടക്കും.
പൊറാട്ട പോലത്തെ ഒരു ചപ്പാത്തി അതും എടുത്തോ, അതൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. ഇതിന്റെ കൂടെ ശിലോൺ ചപ്പാത്തി.
ഇങ്ങനെ തന്നെ, ഈ കളർ ഇങ്ങനെ തന്നെ, അത് നോക്കണ്ട.
അല്ല, ഇതിനൊരു ഫോൾട്ട് ഉണ്ട് കേട്ടാ.
എന്ത്? അത് അത് ഇതൊക്കെ തന്നെ.
ഇത് കാണിച്ചെടുത്താലും അങ്ങോട്ട് പിന്നെ ഇമ്മ അന്നാ ഇനി തുറക്കൂ, തുറക്കൂ.
അത് എന്നോട് പറഞ്ഞില്ല.
തുറക്കൂ, തുറക്കൂ.
ചൂടുണ്ടോ?
ഇല്ല ഇല്ല.
ആ വാവ്, Super dish.
ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഇതെന്താ ഇതെന്താ വീഴാത്ത എന്താ?
ബിഗു അങ്ങനെ തന്നെ ഫോൺ എടുക്ക്.
അതവിടെ
സ്പൂൺ എടുത്തിട്ട് അതിന് പറ്റണേ.
ആ കൊള്ളി
അങ്ങനല്ലടി, ഓട്ടൂട് കാണോണ്ട് പൊട്ടത്തിയ.
മതാ.
ജ്യൂസി ആയിട്ട് വെന്തിട്ടുണ്ട്.
എന്താ എന്താ
ഞാൻ
ബാക്കിയുള്ള
നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് എടുക്കാൻ കായം കൂടിയത് കാരണം പ്ലേറ്റിൽ നിന്ന് ഇതിൽ നിന്ന് വിടാൻ കുറച്ചൊരു പ്രയാസം.
ഒന്നും വെക്കല്ലേട്ടാ, വെക്കല്ലേ, ആരും വെക്കല്ലേട്ടാ, ആരും വെക്കല്ലേ.
കൈ എല്ലാരും കൂടെ കൈ എല്ലാരും കൈയും കേടണ്ടല്ലോ.
തിന്നാനുള്ള ദൂരം
അടക്കടി വിടടി വിട്, ഞാൻ ആക്കി തരാം.
തിന്നോക്കാതെ.
ഇത് ഞാൻ ടേസ്റ്റ് നോക്കാം.
ആ എനിക്ക് ടേസ്റ്റ് കിട്ടി.
ഇവിടെ ഒന്നാമത് തിന്ന വെറുതല്ല തടി.
ഇദ്യാ. ഏ
യമ്മി. കളയത്ത് അതേപോലെ
ഉമ്മ അമ്മാ ഉമ്മ പകൊണ്ടോക്കി പകൊണ്ടോക്കി.
Very very taste.
തണുത്ത് അത് എണീറ്റ്
പച്ച സൂപ്പ് അത് റിവ്യൂ ഒന്നും നോക്കിയോ? റിവ്യൂ ഞങ്ങൾ പോയി മൊത്തത്തിൽ ഉണ്ടാവണേ.
ഞാൻ ടേസ്റ്റ് നോക്കി ടേസ്റ്റ്
ഇത്
അതന്നെ അങ്ങനെ തിന്നു.
ഞാൻ ടേസ്റ്റ് നോക്കി ടേസ്റ്റ്
ഒരു പീസ് അൽഫാം
മതി, ഞാൻ ഫോൺ എടുത്തേക്ക് വീഡിയോ എടുക്കുന്ന എടുത്തോണ്ട്
അല്ല, ഞാൻ ഒരു ഷോർട്ട് ഇടണ്ടേ?
അതെടുത്തോ.
നിന്നോട് എടുത്തു നിന്നു.
ഒന്നുവാ.
അപ്പൊ വീഡിയോ ഓണാണ്, വീഡിയോ ഓണാണ്, ഓഫാക്കി.
അത് മണ്ണ് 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 നല്ലോണം മണ്ണുണ്ട്.
കലാശ വാ. ആ അവര് ചെന്ന് ലൈറ്റ് വെച്ച് വേറെ സ്ഥലത്ത് പോയി തോന്നുന്നു.
ഗ്രൂപ്പിലിടടി.
ഏതിൽക്കോ ആണ് ഇട്ടുന്നത്.
ഫാമിലി. അത് ആ മീശോ
എങ്ങനെയുണ്ട് എന്നയ്യോ?
രസമുണ്ടാ? സൂപ്പർ.
മമ്പാപ്പ ചോരൂ.
ആ.
മമ്പാപ്പോ.
പൊറോട്ട ഉണ്ട്.
ഇത് മതിയില്ലേ?
മണിയൻ.
രണ്ട് ആ മയോണൈസ് ഒക്കെ ഒന്ന് എടുത്തിട്ട്.
നോ
മമ്പ.
ഏ ഉം.
അത് മടക്കിയൊക്കെ ചപ്പാത്തി.
കിളിയേ.
മയോണൈസ്
സാരിയെ.
ഇതാ ഞാൻ പറഞ്ഞത്, ഓരോരോ
മയോണൈസ്
ഷാരിവാ.
പാത്രത്തിക്കാക്കണ്ട, ആ ഒരു പാത്രത്തിക്ക് വെച്ചിട്ടാണ്.
ഇന്ന് വന്നു അപ്പിടിക്കൊളി.
പ്ലേറ്റ്.
അപ്പിടിക്കൊളി.
ആ ചപ്പാത്തി മടക്കിയൊക്കടി.
അപ്പൊ ഇതിലൊന്നിനെ കാണിക്കാം.
അത് മടക്കിയൊക്കണ്ട, പ്ലേറ്റിന്റെ പുറത്താണ്.
ഒന്നും കാണൂല, ഒരു ഭാഗം കാണിക്കാം.
നടു മടക്കിങ്ങാണ്ടേക്ക.
ശരിയാ.
പൊട്ടത്തര വീഡിയോ എടുക്ക്.
ഇത്
അതാ.
പൊട്ടിക്ക്.
അതവിടെ നീ.
ആയിക്കോട്ടെ.
ഏ, കാലുമ ചവിട്ടിട്ടാ അല്ല കൈമ.
ആടെ.
ആരുടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി.
റുബിയ.
ഇങ്ങോട്ട് കയറി.
അതോനി.
അതോ ചോദിച്ചോ?
അതില്ല, മുഴുവനായിട്ടാ.
അല്ല, വീഡിയോ.
അത് ശേഷം ഞാൻ കൂടി.
കുറച്ച് മണസ് വെച്ചോ.
റുബിയമാരോട് പറഞ്ഞ കൊണ്ട് ഇടിഞ്ഞ ചിരി.
എന്ത്?
അവിടെ കെടുക്കണ ആള് ഒരുത്തൻ.
ഓൾക്ക് പൈക്കുണ്ടാവില്ല ഓളെ.
നോമ്പറ്റല്ലേ, അമ്മാരിയല്ലേ.
ഓൾക്കൊരു സമയമുണ്ട്, പത്തര പതിനൊന്ന് മണി. അതാണ് അവിടുന്ന് ലടി ചേനമ്മ ഉമ്മാക്ക് ഏ
ഉം. ഉം.
ഞാൻ കൂടി നോക്കണം ഷാരുമേമിന്റെ.
നിങ്ങള് അത് പുട്ടാ.
ഈ മൂന്ന് സാധനങ്ങളുണ്ടാവും.
പൊട്ടുന്നതാ.
വേങ്ങുമ്പോ ഈ മൂന്ന് സാധനങ്ങളുണ്ടാവും.
കടയില് പിന്നെ ഇതുണ്ടാവും മറ്റേ.
ഉമ്മ, ഉമ്മ.
ഉം, ഒരു മഞ്ഞ.
അവന് വാണം വാണിച്ചിട്ട് നിൽക്കാണ്.
ഇജ്ജ് ഇന്ന് കരഞ്ഞിട്ട്
മൂത്ത് വെച്ച് പോയി കിടന്നു. എന്നെ ആരും തട്ടിക്കൊണ്ടുപോയില്ല. അവിടെ പോയി കിടന്നു.